നീ എൻ സ്വന്തം ഭാഗം നാൽപ്പത്തി ഒന്ന്. എൻ്റെ താലിയുടെ അവകാശിയും ജീവിതകാലം മുഴുവനും എൻ്റെ കൂടെ വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ പൊരുത്തക്കേടുകൾ പറഞ്ഞ് ഒരു ഇഷ്ടക്കുറവിൻ്റെ പേരിൽ എൻ്റെ തീരുമാനം തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് പകുതി വഴിയിൽ ഉപേക്ഷിച്ച് കളയാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഇത് ഞാൻ സ്വയം എടുക്കുന്ന തീരുമാനമല്ലേ? ഞാൻ സ്വയം എടുക്കുന്ന ജീവിതം അല്ലേ? അതുകൊണ്ട് എനിക്ക് ആരോടും പരാതി പറയാനും പറ്റില്ല. അപ്പോൾ എനിക്ക് ആലോചിക്കാനുണ്ട്, അവൾ പറഞ്ഞു. ഉം, മനസ്സിലാക്കൂ എനിക്ക് നിന്നെ. നീ പറഞ്ഞതാണ് ശരി. പക്ഷേ ഞാൻ ആലോചിച്ചിട്ടില്ല എന്ന് തോന്നരുത്. നീ ഇപ്പോൾ പറഞ്ഞില്ലേ, ഈ ശ്രീദേവ് ശക്തിയുടെ ഒരു താലി അത് വീഴുന്നുണ്ടെങ്കിൽ അത് നിന്റെ കഴുത്തിൽ മാത്രമേ വീഴൂ. ജീവിതകാലം മുഴുവനും എന്ത് പ്രശ്നം വന്നാലും ഈ ശ്രീദേവ് ശക്തി നിന്റെ കൂടെയുണ്ടാകും. ശ്രീദേവിൻ്റെ ശക്തിയായിട്ട് ഈ ദക്ഷയുണ്ടാകും, ശ്രീദേവ് പറഞ്ഞു. അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു ശ്രീദേവിൻ്റെ വാക്കുകളിലെ ആത്മാർത്ഥതയും സത്യസന്ധതയും എല്ലാം. പക്ഷേ എന്തുകൊണ്ടോ താൻ എടുക്കുന്ന തീരുമാനം വലിയൊരു തീരുമാനമാണ്. സാധാരണക്കാരനല്ല ശ്രീദേവ്. ഇപ്പോൾ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ലോകം മുഴുവനും ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടർ മാത്രമല്ല, ഒരു ബിസിനസ് ടൈക്കൂൺ കൂടിയാണ്. അതുകൊണ്ട് താൻ സൂക്ഷിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കണം. തൻ്റെ ജീവിതം തിരക്കുകളിലേക്ക് പെട്ടുപോവാൻ അവൾ ആഗ്രഹിച്ചിട്ടില്ല. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പോലും താൻ ഒറ്റയ്ക്കായി പോവാൻ അവൾ ആഗ്രഹിച്ചിട്ടില്ല. അന്നെല്ലാം തൻ്റെ പാതി തൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതവൾ ശ്രീദേവിനോട് പറയുകയും ചെയ്തു. ശ്രീദേവ് മനസ്സിലാക്കുമായിരുന്നു അവൾ ഒരു സാധാരണക്കാരെ പോലെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. താനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ താൻ തിരഞ്ഞെടുത്ത രണ്ട് മേഖലയിലും തനിക്ക് ബിസി ഷെഡ്യൂൾ തന്നെയാണ്. അത് അവൾക്ക് വേണ്ടി മാറ്റിവെക്കാനും അവൻ തയ്യാറായിരുന്നു. അത്രമാത്രം ശ്രീദേവിൻ്റെ മനസ്സിലേക്ക് ദക്ഷ കയറിക്കൂടിയിരുന്നു. ഒരു ഡ്രൈവ് പോയതിനു ശേഷം തിരിച്ച് ശ്രീദേവ് അവിടെ തന്നെ കൊണ്ടുവന്ന് കാറിൽ നിർത്തി. കാറിൽ നിന്നും ഇറങ്ങാതെ ദക്ഷ ശ്രീദേവിനെ നോക്കി. ഇപ്പൊ പോണോ തനിക്ക്? കുറച്ചു നേരം കൂടി ശ്രീദേവ് ചോദിച്ചതും പോണം, ഞാൻ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. ഇനിയും കണ്ടില്ലെങ്കിൽ അതും കൂട്ടുകാരോട് ആരോടും പറഞ്ഞിട്ടില്ല, ഭാനുവിന് മാത്രമേ അറിയൂ. ഞാൻ അവർ കാണാതെ പോന്നത്. അതുകൊണ്ട് ഇനിയും വൈകിച്ചാൽ ശരിയാവില്ല, ദക്ഷ പറഞ്ഞു. എന്നാ താൻ ചെല്ല്, ആലോചിക്കണം എനിക്ക് വേണ്ടി. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നീയുമൊത്തുള്ളൊരു ജീവിതം, നിൻ്റെ കൂടെയുള്ളൊരു ജീവിതം, നിന്നെ സ്നേഹിച്ചുള്ളൊരു ജീവിതം. ഈ ശ്രീദേവ് ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിൻ്റെ മനസ്സിലെന്താണെന്ന് ഇപ്പോൾ പൂർണ്ണമായിട്ട് എനിക്കറിയാം. അതുപോലെ ആകാൻ എനിക്ക് കുറച്ച് സമയം വേണമെന്നേ ഉള്ളൂ. നീ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ലൈഫ് പാർട്ട്ണറാകാൻ ഉറപ്പായിട്ടും ഞാൻ ശ്രമിക്കും. അതുകൊണ്ട് എനിക്ക് മറുപടി പോസിറ്റീവായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്രയും പറഞ്ഞ് ശ്രീദേവ് നിർത്തി.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക്, ഏയ് എനിക്ക് മനസ്സിലായി, സമയം അത് തരാം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാകില്ല. ലൊക്കേഷൻ മൂന്നാറാണ്, അങ്ങോട്ട് പോവാണ്. ഞാൻ മാത്രമല്ല ദയവുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ആറേഴ് ദിവസം കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു വരൂ. അത്രയും സമയം മതിയോ തനിക്ക് എനിക്ക് റിപ്ലൈ തരാൻ? ശ്രീദേവ് ചോദിച്ചതും അവൾ, അറിയില്ല, അത്രയും ദിവസം എനിക്ക് എനിക്കറിയില്ല എന്താ. ശരി, തൻ്റെ ഇഷ്ടം പോലെ. താൻ താൻ ശരിക്കും ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പക്ഷേ താൻ പറയുന്ന ആ ദിവസം വരെ ഞാൻ അനുഭവിക്കുന്നൊരു ടെൻഷനുണ്ട്, അത് കാണാതെ പോകരുത്. ചെല്ല്, മഴ പെയ്യാൻ പോകുന്നുണ്ട്, ശ്രീദേവ് പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ തൻ്റെ പുറകെ ഉണ്ടാകും, അവിടെ വന്ന് ശരണ്യയെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, അവൻ പറഞ്ഞു. അവൾ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി അവളുടെ കാറിലേക്ക് വന്ന് കയറി. കാറിൽ വന്ന് കയറിയിട്ടും അവൾ വണ്ടിയെടുക്കാതെ കുറച്ചുനേരം വണ്ടിയിൽ തന്നെ ഇരുന്നു. താൻ ചെയ്തത് തെറ്റാണോ എന്നെല്ലാം അവൾ ആലോചിക്കുകയായിരുന്നു. ശരിയല്ലേ, താൻ മറുപടി പറയുന്നവരെ അദ്ദേഹം അനുഭവിക്കുന്ന ടെൻഷൻ എത്ര മാത്രമായിരിക്കുമെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിഷമം ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും താനും സങ്കടപ്പെടേണ്ടി വരും. ചിലപ്പോൾ അതുകൊണ്ട് അദ്ദേഹവും സങ്കടപ്പെടേണ്ടി വരും. അതുകൊണ്ട് ആലോചിക്കാനുള്ള സമയം എനിക്ക് മാത്രമല്ല അദ്ദേഹത്തിനും ഒന്ന് വീണ്ടും പുനർചിന്ത വേണമെങ്കിൽ നടത്താം. അതിനുള്ള സമയമാണ് താൻ കൊടുക്കുന്നത് എന്ന് അവൾ സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് കാറെടുത്തു. അവളെടുത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീദേവ് കാറെടുത്തത്. ശ്രീദേവ് കാറെടുക്കുമ്പോഴാണ് തൊട്ടടുത്ത സീറ്റിൽ അവൻ ഒരു കമ്മൽ കണ്ടത്. അവൻ ആ കമ്മലെടുത്ത് നോക്കി. അത് ദക്ഷയുടെയാണെന്ന് അവന് മനസ്സിലായി. അവനെടുത്ത് കുറച്ചു നേരം അതിലേക്ക് നോക്കി. പിന്നെ അതെടുത്ത് പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് ദക്ഷയുടെ വീട്ടിലേക്ക് അവൻ വണ്ടിയെടുത്തു. ദക്ഷ വീട്ടിൽ ചെന്ന് കഴിഞ്ഞതും എല്ലാവരും അവളുടെ അടുത്തേക്ക് വന്നു. നീ ഇത് എവിടെ പോയതാ? ഞങ്ങളിവിടെ നിന്നെ അന്വേഷിച്ചപ്പോഴാ അമ്മ പറഞ്ഞത് എന്തോ സാധനങ്ങൾ വാങ്ങാണ്ടെന്ന് പറഞ്ഞു പോയിന്ന്. അപ്പോൾ നീ ഞങ്ങളെ വിളിക്കാൻ എന്താ? ആ, അത് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. ഞാനേ ഒരു ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാ. എന്നിട്ട് കിട്ടിയോ? ഇല്ല, സ്റ്റിച്ച് ചെയ്തത് ചെറിയൊരു മാറ്റം വരുത്താൻ പറഞ്ഞിട്ടുണ്ട്, അത് കൊടുത്തിട്ട് പോന്നു, അവൾ പറഞ്ഞു. അവൾ അകത്തേക്ക് കയറാൻ പോയതും അവിടെ ശ്രീദേവിൻ്റെ കാർ വന്ന് നിന്നു. ആ, ഏട്ടൻ വന്നല്ലോ, വാ വാ ഏട്ടാ എന്ന് പറഞ്ഞ് ശരണ്യ വിളിച്ചതും വേണ്ട, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പോകാം, ശ്രീദേവ് പറഞ്ഞു. അത് പിന്നെ ഏട്ടാ ഇപ്പോഴോ? ആ വാ.
ഉം, ശരി. താല്പര്യമില്ലാത്തതുപോലെയാണ് ശരണ്യ അവൻ്റെ കൂടെ പോയത്. വണ്ടി എടുക്കുമ്പോഴും ശ്രീദേവ് ദക്ഷയൊന്ന് നോക്കി. അവളും അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ദയ ഷൂട്ടിനായി മൂന്നാറേക്ക് പോയി. കൂടെ ശ്രീദേവും ഗൗതമും എല്ലാം ഉണ്ട്. ശരണ്യയെ ദക്ഷയുടെ അടുത്താക്കിയിട്ടാണ് ശ്രീദേവ് പോയത്. അന്നാണ് അവിടെ നിന്നും സാരംഗിയും ശ്രാവണിയും തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. അതിൻ്റെ കൂടെ ഭാനുവും പോകുന്നുണ്ട്. ഭാനു പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് പറഞ്ഞാണ് പോകുന്നത്. എന്നാൽ ശ്രീകുട്ടി അപ്പോഴും ദക്ഷയുടെ കൂടെയുണ്ട്. നീ വീട്ടിലേക്ക് പോകുന്നില്ലേ? ദക്ഷ ചോദിച്ചു. എന്തിന്? അച്ഛൻ്റെ അമ്മയുടെയും തിരക്കൊക്കെ കഴിയുമ്പോൾ എന്നെ കാണണമെന്ന് എപ്പോഴെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവരിവിടെ വന്ന് കണ്ടോളും. ഞാൻ പോകുന്നില്ല. അവിടെ ചെന്നാലും ഞാൻ ഒറ്റയ്ക്കല്ലേ, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ പറഞ്ഞു. അത് ശരിയാ, നിന്റെ അച്ഛനും അമ്മയ്ക്കും കാണണമെന്ന് തോന്നുമ്പോൾ വന്ന് കാണട്ടെ അല്ലേ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. എന്നാ ഇവരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ആക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ദക്ഷയും ശരണ്യയും ശ്രീകുട്ടിയും കൂടി ഇറങ്ങി. അവരുടെ കൂട്ടത്തിൽ സാരംഗിയും ശ്രാവണിയും ഭാനുവും ഉണ്ട്. മൂന്ന് പേരും പോകുന്ന സങ്കടമുണ്ട്. എന്നാലും പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം എന്നുള്ള വാക്കിൻ പുറത്താണ് പോകുന്നത്. അവരെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി ഒരു കറക്കവും കഴിഞ്ഞിട്ടാണ് ദക്ഷയും ശ്രീകുട്ടിയും ശരണ്യയും തിരിച്ചു വന്നത്. വീട്ടിലെത്തിയപ്പോഴാണ് ശരണ്യയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. എടുത്തു നോക്കിയപ്പോൾ അമ്മയാണ്. ഹലോ അമ്മ. മോളെ, നീ ഇതെവിടെയാണ്? ഇന്ന് ശ്രീദേവിനെ വിളിച്ചപ്പോൾ മൂന്നാറാണ് ഷൂട്ടെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു അമ്മയോട്? ചെറിയൊരു പേടിയോടെയാണ് ശരണി ചോദിച്ചത്. അത് അവൻ്റെ അസിസ്റ്റന്റ് പറഞ്ഞു. ആ ആ അമ്മേ, ഏട്ടൻ മൂന്നാറാണ്, ഞാനുണ്ട് മൂന്നാറ്, ശരണ്യ പറഞ്ഞു. അടുത്തു നിന്ന ശ്രീകുട്ടിയും ദക്ഷയും അവളെ നോക്കി. ആ അതേലേ, എന്നിട്ട് മോള് റൂമിലാണോ? ആ അതെ അമ്മേ, ഞാൻ റൂമിലാ, നല്ല തണുപ്പ്, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല, അവൾ പറഞ്ഞു. ഞാൻ വിളിച്ചതേ എൻ്റെ മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നീ ശ്രീദേവിൻ്റെ ഒപ്പം കൊച്ചിയിലുണ്ടെന്ന്. എന്ത്? അമ്മ അമ്മ പറഞ്ഞോ? ആ പറഞ്ഞു. നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നീ എടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നീ എന്താ മുത്തശ്ശിയുടെ ഫോൺ എടുക്കാത്തത്? അമ്മേ, ഞാൻ ഞാനത് ഇവിടെ വന്ന കാര്യം പറഞ്ഞിട്ടില്ല. എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ കൂടി ഞാൻ ഫോൺ എടുത്തു, പക്ഷെ ഇവിടെയാണെന്ന് പറഞ്ഞില്ല. പറഞ്ഞ മുത്തശ്ശി എന്നെ പൊക്കും, എനിക്കറിയാം. ഞാനിപ്പോൾ ഏട്ടൻ്റെ ഒപ്പം പിന്നെ ഇവരുടെ ഒപ്പമൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതല്ലേ, എന്നെ അവിടെ കൊണ്ടുപോയി നിർത്തും, ഞാൻ പോകില്ല. അവൾ കൊഞ്ചലോടെയും സങ്കടത്തോടെയും പറയുന്നത് കേട്ട്, അതമ്മ പറഞ്ഞോളാം, എന്നാലും മോളൊന്ന് രണ്ട് ദിവസം ഒന്ന് പോയി നിൽക്ക്. അമ്മ ഞാൻ വിഷുവിന് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടന് ഫ്രീ ആകുമ്പോൾ ഏട്ടൻ്റെ ഒപ്പം പോവാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ഉം, ഞാനെന്തായാലും മുത്തശ്ശിയോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. എന്നാ ശരി, നോക്കണേ, സൂക്ഷിച്ചിരിക്കണം കേട്ടല്ലോ, അവനെ ശല്യപ്പെടുത്താൻ പോകരുത് എന്നെല്ലാം പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ വിഷമിച്ചിരിക്കുന്ന ശരണ്യയെ കണ്ടതും, എന്തുപറ്റി, നീ എപ്പോഴാ മൂന്നാറ് പോയത്? ഓ, അത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ തന്നെ എന്നെ കൊണ്ടുപോകും മുത്തശ്ശി വരും, ശരണ്യ വിഷമത്തോടെ പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല, അത് നിന്റെ ഏട്ടനില്ലേ, അങ്ങേര് കൈകാര്യം ചെയ്തോളും. അതോർത്ത് എൻ്റെ പൊന്നുമോള് വിഷമിക്കണ്ട കേട്ടോ, ദക്ഷ പറഞ്ഞു. പിന്നെയും ദക്ഷയും ശ്രീകുട്ടിയും കൂടി ശരണ്യയുടെ ആ മൂഡ് മാറ്റിയെടുത്തു. കുറച്ച് സമയം കഴിഞ്ഞതും അവളുടെ ഫോണിലേക്ക് ശ്രീദേവ് വിളിച്ചു. ഹലോ ഏട്ടാ. ആ മോളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താ ഏട്ടാ? എന്നെ മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഏട്ടൻ. ഉം, പറഞ്ഞു. അല്ലെങ്കിൽ മൂന്നാർക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. എന്തൊരു കഷ്ടമാണ് ഏട്ടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഒന്നും ചെയ്യാനില്ല. എന്നെ മുത്തശ്ശൻ വിളിച്ചു. അവിടെ നിന്ന് മുത്തശ്ശി ഇറങ്ങി. എങ്ങോട്ട്? നമ്മുടെ വില്ലയിലേക്കാണ്. അപ്പോൾ എന്നെ കൊണ്ടുപോകാൻ വരാനോ? ഉം, അതെ, ഞാൻ മൂന്നാറിൽ നിന്ന് വരണ വരെ നിന്നോട് അവിടെ നിൽക്കാനാ പറഞ്ഞത്. ഞാൻ മൂന്നാറില്ലാന്ന് ഏട്ടൻ പറഞ്ഞോ? ആ പറഞ്ഞു. ദൈവമേ, പണി പാളി. അമ്മ വിളിച്ചപ്പോൾ ഞാൻ ഏട്ടൻ്റെ ഒപ്പം ഉണ്ടെന്നാ പറഞ്ഞത്. എൻ്റെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞോ? ആ ആ എന്തായാലും ഞാൻ അമ്മയോട് സംസാരിച്ചിട്ടില്ല. എന്നെ ഇപ്പോൾ ദേ മുത്തശ്ശനാ വിളിച്ച് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. നീ തൽക്കാലത്തേക്ക് ഒരു ആറേഴ് ദിവസമല്ലേ ഉള്ളൂ, അങ്ങോട്ട് ചെല്ല്. ഞാൻ വന്നിട്ട് നിന്നെ കൂട്ടിക്കൊണ്ടുവരാം. ഞാൻ പോവില്ല, അവിടെ ചെന്നാൽ എനിക്ക് വട്ട് പിടിക്കും. ഞാനിവിടെ നിന്നോളാം. ഒരു കാര്യം ചെയ്, നീ ഫോൺ ദക്ഷയുടെ അമ്മയ്ക്കോ അച്ഛനോ കൊടുക്കോ, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ. എന്ത്? നീ കൊടുക്ക്, ശ്രീദേവ് പറഞ്ഞതും അടുത്ത് നിന്ന് ദക്ഷയെ നോക്കി. ദക്ഷ എന്താണെന്ന് ചോദിക്കണ്ട്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഫോണുമായിട്ട് ശരണ്യ ദക്ഷയുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ആൻറ്റി, ദേ ഏട്ടൻ വിളിക്കുന്നു, എന്തോ സംസാരിക്കണമെന്ന് പറയുന്നു എന്ന് പറഞ്ഞ് ഫോൺ ദക്ഷയുടെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ദക്ഷയുടെ അമ്മ ഫോൺ വാങ്ങി ശ്രീദേവിനോട് സംസാരിച്ചു. സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഫോൺ മുത്തശ്ശിക്കും അതിനുശേഷം ഫോൺ കൊണ്ടുപോയി അച്ഛനും കൊടുക്കുന്നുണ്ട്. എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞാണ് ഫോൺ ശരണ്യയുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ശരണ്യയുടെ അടുത്ത് തന്നെ അവളെ നോക്കിക്കൊണ്ട് ദക്ഷയും ശ്രീകുട്ടിയും ഇരുന്നു. എന്താ എന്താ പ്രശ്നം? ശ്രീകുട്ടി ചോദിച്ചു. അറിയില്ല, കുറേ നേരമായിട്ട് ഫോണും കൊണ്ട് പോയിട്ട് അമ്മയ്ക്കും മുത്തശ്ശിക്കും അച്ഛനും എല്ലാം മാറി മാറി കൊടുക്കുന്നുണ്ട്. എന്നാ ദക്ഷയുടെ മനസ്സിൽ ചെറിയൊരു ടെൻഷൻ തോന്നി. എന്തായിരിക്കും ശ്രീദേവ് പറയുന്നത് എന്നാലോചിച്ച്. അല്പസമയം കഴിഞ്ഞതും അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. മുത്തശ്ശിയെയും അമ്മയെയും നോക്കി. എന്താ അവർ നോക്കുന്നത് കണ്ടതും ദക്ഷ ചോദിച്ചു.
അത് ശ്രീദേവ് പറഞ്ഞു ശരണ്യമോളെ കൊണ്ടുപോകാൻ മുത്തശ്ശി വരുന്നുണ്ടെന്ന്. അപ്പോൾ മോൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, നിങ്ങളെ രണ്ടുപേരെയും കൂടെ വിടുമോ എന്ന് ചോദിക്കുകയായിരുന്നു. അച്ഛൻ അത് പറഞ്ഞത് കേട്ടതും ശരണ്യയുടെ മുഖം തെളിഞ്ഞു. എന്നാൽ ദക്ഷയുടെ മുഖം വാടി. എന്തിന് ഞങ്ങൾ പോകുന്നേ? ഞങ്ങൾക്കവരെ ആരെയും പരിചയമില്ലല്ലോ, ദക്ഷ പറഞ്ഞു. ഇങ്ങനെയൊക്കെയല്ലേ പരിചയമാവുന്നത്, ശ്രീകുട്ടി ചാടിക്കേറി പറഞ്ഞതും ദക്ഷ അവളെ നോക്കി. നിനക്കിങ്ങനെ കറങ്ങി നടക്കാൻ ഒരുപാട് ഇഷ്ടമാണല്ലേ? പിന്നെ എനിക്കിഷ്ടമാണ്, ശ്രീകുട്ടി പറഞ്ഞു. ചേച്ചി പ്ലീസ് നിങ്ങൾ കൂടി വരുമോ? എനിക്കും ഇവിടെ പരിചയം ഉണ്ടായില്ലല്ലോ. ഞാൻ വന്ന് നിന്നിട്ടല്ലേ ഇവിടെ ഈ അച്ഛനെയും അമ്മയെയും ഈ പൊന്നുപോലത്തെ മുത്തശ്ശിയെല്ലാം കിട്ടിയത്. അതുപോലെ നിങ്ങൾക്കും അവിടെ കിട്ടും. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ. പ്ലീസ് എൻ്റെ ഒപ്പം വരുമോ? ഞാനവിടെ ഒറ്റപ്പെട്ടു പോവും. ആ ഓൾഡ് പീപ്പിൾസ് എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തും, പ്രത്യേകിച്ച് മുത്തശ്ശി. അതെന്താ? അത് കേട്ടതും ദക്ഷയുടെ മുത്തശ്ശിയാണ് ചോദിച്ചത്. അതോ സൗന്ദര്യ സംരക്ഷണം. മുത്തശ്ശിക്ക് എപ്പോഴും എന്നെ കാണുമ്പോൾ ഒരു ചൊറിച്ചില. എനിക്ക് നിറമില്ല, എൻ്റെ അമ്മയുടെ അത്ര മുടിയില്ല എന്നെല്ലാം പറഞ്ഞ് എന്നെ ഇട്ട് പരീക്ഷിക്കല പണി. ഇവിടെ നിന്ന് പോകുമ്പോൾ എപ്പോഴും എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനേ നേരമുള്ളൂ. എന്ത് പെട്ടെന്നാണെന്നറിയാം മുടിയെല്ലാം വളരുന്നത്. വെട്ടി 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 ഞാൻ തോക്കുമായിരുന്നു. പക്ഷേ ഈ ദക്ഷ ചേച്ചിയൊക്കെ കണ്ടപ്പോൾ എനിക്കും ഇഷ്ടമായി തുടങ്ങി. എന്ത്? ശ്രീകുട്ടി ചോദിച്ചു. ഈ മുടിയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് ദിവസം പോയി മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് സൗന്ദര്യ സംരക്ഷണം നടത്തണമെന്ന്. പ്ലീസ് നമുക്ക് പോകാം മൂന്ന് പേർക്കും കൂടി. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർ വരും. അപ്പോൾ എന്ത് ചെയ്യും? അവരോട് അങ്ങോട്ട് വരാൻ പറയാം. എന്തിന്? നീ മുത്തശ്ശിയോട് പറഞ്ഞാൽ മതി, ഞാനും ഏട്ടനും കൂടി വിഷു ആകുമ്പോൾ അങ്ങോട്ട് വരാമെന്ന്, ദക്ഷ പറഞ്ഞു. പ്ലീസ് ചേച്ചി, പറ്റില്ല. മുത്തശ്ശി അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെയും കൊണ്ടേ പോകൂ. അത് ശരിയാ, നീ എന്നെയും കൊണ്ടേ പോകൂ, ദക്ഷ പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ ഫോൺ എടുത്ത് നോക്കിയതും നമ്പറാണ്. ആ നമ്പർ കണ്ടപ്പോൾ തന്നെ അത് ശ്രീദേവിൻ്റെയാണെന്ന് ദക്ഷയ്ക്ക് മനസ്സിലായി. അവൾ ആദ്യം കോള് കട്ട് ചെയ്തു. വീണ്ടും റിങ് ചെയ്തതും ഇനി എടുത്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയ ദക്ഷ ഫോണുമായി മുറ്റത്തേക്കിറങ്ങി. ഫോൺ അറ്റൻഡ് ചെയ്തു. ദക്ഷ, ഒന്ന് കൂടെ ചെല്ലടോ. അവൾ ഒറ്റയ്ക്ക് പോയാൽ അവൾക്ക് ബോറടിക്കും. അവിടെ പുറത്തുനിന്ന് ആരുമില്ലല്ലോ, അവൾ മാത്രമേ ആകും മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും കൂടെ. നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഒന്ന് കൂടെ പോ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരും. അതുവരെ അതുവരെ ഒന്ന് നിൽക്കാവോ അവിടെ? അത് ശ്രീദേവ്, അടുത്ത ആഴ്ച വിഷുവാണ്, ദക്ഷ പറഞ്ഞു. അതിനു മുമ്പ് ഞാൻ വരും. അതുവരെ ഒന്ന് നിൽക്കണോ? മുത്തശ്ശിയുടെ സ്വഭാവം എനിക്കറിയാവുന്നതാ. കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാൽ മുത്തശ്ശി കൊണ്ടുപോകും. അത് അവൾക്ക് വാശി കൂടും. പിന്നെ അത് പ്രശ്നമാവോടോ. കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് ശ്രീദേവ്, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഭാനുവും പിന്നെ സാരംഗിയും ശ്രാവണിയൊക്കെ വരും. അതിനെന്താ, അവരും കൂടി അങ്ങോട്ട് വന്നോട്ടെ.
ദക്ഷ, ഞാൻ പറയുന്നത് താൻ കേൾക്ക്. ഒത്തിരി നാളായിട്ട് ആ പ്രായമുള്ള മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ. പിന്നെ അവർക്ക് ചുറ്റും കുറച്ച് ജോലിക്കാരും. അവരുടെ സന്തോഷം ഞങ്ങളൊക്കെയാണ്. ഇടയ്ക്ക് ഞങ്ങൾ ചെന്നാൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ ഉണർവുള്ളൂ. പ്ലീസ്, ഇങ്ങനെ വെക്കേഷന് വരുമ്പോഴാണ് ശരണ്യയെ കൂടെ നിർത്താൻ കിട്ടുന്നത്. എന്നെ പിന്നെ അവർക്ക് കാണാൻ പോലും കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ്. മുത്തശ്ശനെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ടെങ്കിലും മുത്തശ്ശിയെ ഒട്ടും തന്നെ കാണാറില്ല. ആ ഒരു ദേഷ്യവും വാശിയുമാണ് മുത്തശ്ശി കാണിക്കുന്നത്. പ്ലീസ് എടോ, ഒന്ന് ചെല്ല്, എനിക്ക് വേണ്ടി. ശ്രീദേവ് പറഞ്ഞതും ദക്ഷയ്ക്ക് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ശരി, ഞാൻ ഞാനൊന്ന് ആലോചിക്കട്ടെ. ശരി, എന്താണെങ്കിലും എന്നെ വിളിച്ച് പറയണം, ഓക്കെ എന്ന് പറഞ്ഞ് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും ഗേറ്റിനടുത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നത് കണ്ടു. കാറിൽ നിന്നും ഇറങ്ങിയ ഡ്രൈവർ ഗേറ്റ് തുറക്കുന്നതും അതിനുശേഷം പിന്നെ കാറെടുത്ത് അകത്തേക്ക് കയറി വന്ന് നിൽക്കുന്നതും അവൾ കണ്ടു. ഗാർഡനിൽ നിന്ന ദക്ഷ പതിയെ നടന്ന് വീടിൻ്റെ മുറ്റത്തേക്ക് വന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന ഒരു പ്രായമുള്ള ആളെ കണ്ടതും അവൾ അവരെ തന്നെ നോക്കി നിന്നു. അവരും ദക്ഷയെ നോക്കി നിൽക്കുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നില്ല, എനിക്ക് പനി കൂടി. പിന്നെ ദേ മോനും പനിയാണെന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് വിളിച്ച് പോയി കൊണ്ടുവന്നു. എല്ലാവരും അതുകൊണ്ട് സൂക്ഷിക്കുക. എന്തായാലും എൻ്റെ ഈ ശബ്ദം വെച്ചിട്ട് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഓർമ്മയ്ക്കായി എന്ന സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കേട്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.